എന്തൊക്കെയാണ് ഉഷാറല്ലേ? ഞാനും വിഷ്ണുവും കുറേ ഒരു മൂന്നാല് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പം സിനിമയിൽ നിന്ന് അത്യാവശ്യം നല്ല പൈസ ഉണ്ടാക്കി. ഇനി ഈ മെഡിക്കൽ ഫീൽഡും കൂടി ഏറ്റെടുത്തിട്ട് അതിൽ നിന്നും കുറച്ചുകൂടി പൈസ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. സേവനാണല്ലേ? എന്നാലും ഞാൻ അങ്ങനെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഇപ്പോൾ സിനിമ കുറവാണല്ലോ. ഏ ഒരു പാർട്ണർഷിപ്പ് നിങ്ങൾ കൂടണമെന്ന് ഇപ്പം ചോദിച്ചില്ല. ചോദിച്ചാ എന്നോട് എന്തായാലും പറഞ്ഞു, ഹരിച്ചേട്ടാ അങ്ങനെ പരിപാടി തുടങ്ങുന്നുണ്ട്, അപ്പം നിങ്ങൾ എന്തായാലും വരണം, നിങ്ങളാണ് ഉദ്ഘാടനം. ഇത് നിർമ്മലിനോട് തന്നെയാണ് പറഞ്ഞത്. നിർമ്മൽ പറഞ്ഞു, എടാ ഞാൻ എനിക്ക് രാവിലെ ഒരു ഉദ്ഘാടനം ഉണ്ട്. ഞാൻ ചോദിച്ചു, എവിടെ? വിഷ്ണുവിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണല്ലോ ഉദ്ഘാടനം ഉണ്ടല്ലോ, എനിക്കും അത് തന്നെയാണല്ലോ. അപ്പം എല്ലാവരോടും പറഞ്ഞത് നിങ്ങളാണ് ഉദ്ഘാടനം, നിങ്ങളാണ് ഉദ്ഘാടനം. എല്ലാവരും കൺഫ്യൂഷൻ നിൽക്കുക ആരാ ഉദ്ഘാടനം എന്നുള്ളത്. അപ്പം എന്തായാലും ഈ പരിപാടി ഗംഭീര വിജയമാവട്ടെ. ഇനി ഇനിയും കുറേ ഫ്രാഞ്ചൈസികളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഗംഭീരമാവട്ടെ, അടിപൊളിയാവട്ടെ.